നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണ പുരോഗതിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻപാകെയാണെങ്കിലും ആ റിപ്പോർട്ട് എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളതാണ് പരമ രഹസ്യമായ പരസ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി ഇതുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം അംഗങ്ങളും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത പല പ്രതികളും സ്വാഭാവികമായ ജാമ്യം കിട്ടി കോടതിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വളരെ ദയനീയമായ കാഴ്ച തന്നെയാണ്. എന്നാൽ ഇക്കാരണത്താൽ ചില സംശയങ്ങൾ പൊതുജനങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സുപ്രധാനമായ ചില നീക്കങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ടതില്ല. കുറ്റം ചെയ്തവരെല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടും, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടും. ഒരു കോടതിയും അവരെ വെറുതെ വിടുന്നതല്ല. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് എസ് ഐ ടിക്ക് കൂടുതൽ സമയം ആവശ്യമാണ്. അത്രത്തോളം സങ്കീർണമായ ഒരു കേസാണ്. അതിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതികൾ കോടതിയിൽ നിന്ന് സ്വാഭാവിക ജാമ്യം തേടി ഇറങ്ങിപ്പോകുന്നതിൽ ആർക്കും ആശങ്ക വേണ്ട എന്ന തരത്തിലുള്ള ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ മറ്റു തരത്തിലാണ് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവക്ഷിക്കപ്പെടുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു സംസാരം കൂടിയുണ്ട്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പോലീസ് സേനയിലെ വലിയ സ്വാധീനമുള്ള ഒരു എസ് പിയുടെ അച്ഛനായ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുവാൻ എസ് ഐ ടിക്ക് കയ്യും കാലും വിറയ്ക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് ജനസംസാരം. ഒടുവിൽ ബഹുമാനപ്പെട്ട കോടതി തന്നെ എസ് ഐ ടിയോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചതിന് ശേഷം തന്നെയായിരുന്നു ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടക്കുമ്പോൾ ശങ്കർദാസ് പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. പിന്നീട് S I T case register ചെയ്തപ്പോൾ ഒരു വൈദ്യശാസ്ത്രത്തിനും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള അസുഖങ്ങൾ ശങ്കർദാസിനുണ്ടായി. ശങ്കർദാസ് പക്ഷാഘാതം വന്ന് തളർന്നു എന്നൊക്കെ പറഞ്ഞു. ഉടനെ തന്നെ കോടതി വടിയെടുത്തു. മെഡിക്കൽ ബോർഡ് കൂടി ശങ്കർദാസിന് എന്താണ് അസുഖം, ശങ്കർദാസിനെ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം മെഡിക്കൽ ബോർഡിനോട് വ്യക്തമാക്കാൻ പറഞ്ഞു. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായപ്പോൾ ഉടനടി മെഡിക്കൽ ബോർഡ് കൂടി ശങ്കർദാസിനെ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കേണ്ടതില്ല, അത്ര ഗുരുതരമായ അസുഖമല്ല എന്നുള്ള മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഉടൻ തന്നെ എസ് ഐ ടി ശങ്കർദാസിനെ തൂക്കിയെടുത്തു, ജയിലിലിട്ടു. അങ്ങനെ ജയിലിലായ ശങ്കർദാസും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായ വിജയകുമാറും ജയിലിൽ കഴിയുന്നു. ഇവർക്ക് കൂടി സ്വാഭാവികമായ ജാമ്യം കിട്ടുന്നതോടുകൂടി, അതായത് ശങ്കർദാസിന് മുൻപേ തന്നെ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും കോന്നി എം എൽ എയുമായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ പത്മകുമാർ, സി പി എമ്മിന്റെ സമുന്നത നേതാവായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കമ്മീഷണറായിരുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസു എന്നിങ്ങനെ എൻ വാസുവിനും ശങ്കർദാസിനും വിജയകുമാറിനും പത്മകുമാറിനുമെല്ലാം സ്വാഭാവികമായ ജാമ്യം കിട്ടുന്നത് വരെ എസ് ഐ ടി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കില്ല എന്ന് തന്നെയുള്ള ഒരു ഭാഷ്യമാണ് പൊതുജനങ്ങൾക്ക് ഇടയിൽ ഉള്ളത്. എന്നാൽ ഇതിനെല്ലാം ഉപരിമായി എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള തെളിവുകളാണ് വീണ്ടും വീണ്ടും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്ന ഒരു ചിത്രം, പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ മകൾ ഏതോ ഒരു പരീക്ഷ ജയിച്ചതിന്റെ പേരിൽ അവർക്കൊരു പേന സമ്മാനമായി കൊടുക്കുവാൻ വേണ്ടിയാണ് കടകംപള്ളി അവിടെ പോയതെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഒരു തവണ മാത്രമേ താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുള്ളൂ എന്ന് ആദ്യമേ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം ചെല്ലുന്തോറും കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഓരോരോ വിശേഷാവസരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവായി പല പല ചിത്രങ്ങളും പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ വെട്ടിലാകുന്നു. അതൊരു കുട്ടി പരീക്ഷയിൽ ജയിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടി അവിടെ പോയി ആ കുട്ടിക്ക് ഒരു പാരിതോഷികം കൊടുത്തതാണ്. ഏത് കുട്ടി പരീക്ഷയിൽ പാസ്സായാലും താൻ അവിടെയെല്ലാം പോയി സമ്മാനങ്ങൾ നൽകാറുണ്ട് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ ഏതെങ്കിലും കുട്ടിക്ക് പരീക്ഷ ജയിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും പാരിതോഷികങ്ങൾ നൽകുന്നതിന്റെ മറ്റു ചിത്രങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് വളരെ സങ്കീർണമായ വസ്തുത തന്നെയാണ്. അതൊരു പക്ഷേ കടകംപള്ളി ഒളിച്ചു വയ്ക്കുന്നതാണോ എന്നുള്ളതറിയില്ല. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകും, എസ് ഐ ടിയുടെ അറസ്റ്റിലാകും എന്നുള്ളൊരു കിംവദന്തി പരന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എസ് ഐ ടിയുടെ ആ ലിസ്റ്റിൽ നിന്നും കടകംപള്ളിയുടെ പേര് പിണറായി വിജയൻ വെട്ടിമാറ്റുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കൂടുതൽ കൂടുതൽ ബന്ധങ്ങളുണ്ട് എന്നുള്ള നിർണായക തെളിവുകൾ പുറത്തു വന്നിട്ടും എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാത്തത് പിണറായി വിജയന്റെ സമ്മർദ്ദം മൂലമാണ്. പിണറായി വിജയന്റെ ഓഫീസ് ഇടപെട്ട് കടകംപള്ളി സുരേന്ദ്രന്റെ പേര് എസ് ഐ ടിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള ആളുകളുടെ ലിസ്റ്റിൽ നിന്നും വെട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Kadakampally Surendran A K G സെന്ററിലും cliff ഹൗസിലും മാറി മാറി ഓടി ചെന്ന് പിണറായി വിജയന്റെ കാല് പിടിച്ചതിന്റെ ഫലമായി തന്നെയാണ് അറസ്റ്റ് ചെയ്യാതെ എസ് ഐ ടി ലിസ്റ്റിൽ നിന്നും അറസ്റ്റ് ചെയ്യാനുള്ളവരുടെ പേരിൽ നിന്നും പട്ടികയിൽ നിന്നും കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പിണറായി വിജയൻ വെട്ടിമാറ്റിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടി വി പ്രശാന്തനിലേക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തനിലേക്ക് എത്തേണ്ടതായി വരും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ സ്പോൺസർ ചെയ്യുന്ന അവസരത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാർ തീരുമാനമെടുത്തതെന്ന് പത്മകുമാറും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു കത്ത് താൻ കണ്ടിട്ടില്ല എന്ന് കടകംപള്ളി പിന്നീട് വ്യക്തമാക്കിയപ്പോൾ കടകംപള്ളി കൃത്യമായി നുണ പറയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു, താൻ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ ചെയ്യുന്നതിന് സ്പോൺസർഷിപ്പ് വഹിക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നുള്ളത്. അങ്ങനെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായ പത്മകുമാർ ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത് എന്ന് പോറ്റിയും എ പത്മകുമാറും ഒരുപോലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കടകംപള്ളി സുരേന്ദ്രൻ പാടെ നിഷേധിക്കുകയായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തനിലേക്ക് എത്തേണ്ടതായി വരും. കാരണം പ്രശാന്തിന്റെ കാലത്തും ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചുകൊണ്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കോടതി ഇടപെട്ടാണ് വളരെ അടിയന്തരമായി സന്നിധാനത്തിലേക്ക് എത്തിച്ചത്. ഈ കാലയളവിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയായ വാസവനെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതായി വരും, ചോദ്യം ചെയ്യേണ്ടതായി വരും എന്നുള്ളത് കൃത്യമായി പിണറായി വിജയനെ അറിയാം. അതുകൊണ്ട് പിണറായി വിജയനും എം വി ഗോവിന്ദനും വളരെ തന്ത്രപൂർവ്വം തന്നെ സ്വാധീനിച്ച് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും എസ് ഐ ടിയെ സമ്മർദ്ദത്തിലാക്കി കടകംപള്ളി സുരേന്ദ്രന്റെയും പ്രശാന്തിന്റെയും എല്ലാം ലിസ്റ്റ് അറസ്റ്റ് ചെയ്യാനുള്ളവരുടെ പട്ടികയിൽ നിന്നും വെട്ടി മാറ്റി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കടകംപള്ളിയെയോ പ്രശാന്തിനെയോ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുവഴി ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവനിലേക്ക് ചോദ്യം ചെയ്യലും വാസവനെയും ഈ കാര്യം ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി E deo S I T വിളിച്ചു വരുത്തുകയാണെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയസാധ്യതകളെ ഇല്ലാതാക്കും എന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദനും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് എസ് ഐ ടി സംഘത്തിൽ നുഴഞ്ഞ് കയറിയിട്ടുള്ള അല്ലെങ്കിൽ തിരികെ കയറ്റിയിട്ടുള്ള സി പി എമ്മിന്റെ സി പി എം അനുഭാവികളായ I P S ഉദ്യോഗസ്ഥർ ചോർത്തി കൊടുക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് എസ് ഐ ടിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് എന്നുള്ള ചില കിംവദന്തികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതെന്ത് തന്നെയായാലും എസ് ഐ ടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ലിസ്റ്റ് ചെയ്തിരുന്നവരുടെ ആ പട്ടികയിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന്റെയും പ്രശാന്തിന്റെയും എല്ലാം പേര് പിണറായി വിജയൻ വെട്ടിമാറ്റി എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കടകംപള്ളി സുരേന്ദ്രനെ പിണറായി പൊതിഞ്ഞു പിടിക്കുന്നതിലൂടെ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാകും. ഇതിന്റെ ആവശ്യമില്ല, കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനെ മത്സരിപ്പിക്കേണ്ടതില്ല. മാത്രമല്ല, സ്ഥാനാർത്ഥി പട്ടികയാവുമ്പോൾ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സിൽ പോലും കടകംപള്ളിയുടെ പടം വരാൻ പാടില്ല, അത് നാല് വോട്ട് തികച്ചു കിട്ടാനുള്ള അവസരം സി പി എമ്മിന് നഷ്ടപ്പെടുത്തും എന്നൊക്കെയാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ കലാപം ഉയർന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ത് തന്നെയായാലും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി സംഘം എത്താതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ അത് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് വഴിവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽക്കുന്നതിന് ഒരു കാരണമായി കടകംപള്ളിയെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നു എന്നുള്ള ഇത്തരം അഭ്യൂഹങ്ങൾ വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇനിയും എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.